നോക്കൂ, നാല് മാസത്തെ സത്സംഗം കൊണ്ടും ഈശ്വരമഹിമ കേട്ടതിൻ്റെയും ഫലമാണ് ഇന്ന് ഞാൻ നാരദനായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ദാസി പരാ ആ പരിചാരികയുടെ പുത്രൻ്റെ അവസ്ഥയിൽ നിന്ന് ലോകാരാധ്യനായ നാരദൻ്റെ അവസ്ഥയിലേക്ക് എത്ര ദൈർഘ്യമുണ്ട്, എത്ര ദൂരമുണ്ട്. ഇതെങ്ങനെ പിന്നിട്ടു? കേവല സത്സംഗം, ഈശ്വരമഹിമ കേട്ടതിൻ്റെ ഫലം, ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യം. അതുകൊണ്ട് അങ്ങും ലോകമംഗളത്തിന് വേണ്ടി സമാധിയിൽ ആ ഭഗവാന്റെ മഹിമ കണ്ട് ഇരിക്കൂ എന്ന് പറഞ്ഞു. നാരദനോട് അങ്ങേത്തം ബഹുമാനം തോന്നി വീണ് നമസ്കരിച്ചു. നാരദൻ പോയതിന് ശേഷം വേദവ്യാസ മഹർഷി എന്ത് ചെയ്തു? ശമ്യാപ്രാസം എന്നാണ് തൻ്റെ ആശ്രമത്തിൻ്റെ പേര്. ഹിമാലയത്തിലാണ് അദ്ദേഹൻ്റെ ആശ്രമം. ബദരീനാഥത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ വടക്കോട്ട് പോയാൽ പ്രത്യക്ഷമായി അവിടെ മാത്രമേ സരസ്വതി നദി കാണുക. ആ സരസ്വതി നദിയുടെ തീരത്താണ് വ്യാസാശ്രമം. ഇന്ന് വ്യാസഗുഹയെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഗുരുനാഥൻ ഉപദേശിച്ച പ്രകാരം ആ ഭഗവാനെ ധ്യാനിച്ചു. ആ ഗുരുനാഥനുണ്ടായ അതേ അനുഭൂതി, ഭക്തി കൊണ്ട് പരിശുദ്ധമായ മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ചതും ആ ഭഗവത് ദർശനമുള്ളിലുണ്ടായി. ആ ഭഗവാന്റെ മായാശക്തിയെ കാണാൻ സാധിച്ചു. മായയിലൂടെ ഭഗവാൻ പ്രപഞ്ച സൃഷ്ട്യാദികൾ ചെയ്യുന്നത് കാണാൻ സാധിച്ചു. ആ മായയിൽപ്പെട്ട ജീവജാലങ്ങൾ ദേഹത്തിൽ ഞാനെന്ന് അഭിമാനിച്ച ഈ വിഷയങ്ങളിൽ ആസക്തരായിട്ട് സംസാരത്തിൽ ദുരിതവും കഷ്ടവും അനുഭവിക്കുന്നത് മുഴുവനും ഭഗവാൻ ഒരു ഡ്രാമയിലെന്നോണം, അല്ലെങ്കിൽ സിനിമയിലെന്നോണം, അല്ലെങ്കിൽ ഒരു മനോരാജ്യത്തിലെന്നോണം, അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിലെന്നോണം ഉള്ളിൽ കാണിച്ചു കൊടുത്തു. ഈ അനർത്ഥത്തിൽപ്പെട്ട, അനർത്ഥജാലങ്ങളിൽപ്പെട്ട്, ജനനമരണ സംസാരത്തിൽപ്പെട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവൻ എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ കാണുന്നു അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗം. ആ ഭഗവാനെ ഭക്തിപൂർവ്വം ഉപാസിക്കുന്ന ആ ഭക്തന്മാർ ആ മായയെ കടന്ന് ആ ഭഗവാനാണ് എല്ലാമെന്ന് തിരിച്ചറിഞ്ഞ് കൃതകൃത്യന്മാരായി ധന്യരായി തീരുന്നതും വേദവ്യാസ മഹർഷി കണ്ടു ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട്. ഓ, ഇതാണ് ലോകമംഗളത്തിന് വേണ്ടി ചെയ്യാൻ എന്നോട് പ്രേരിപ്പിച്ചതും ഞാൻ ചെയ്യാൻ വിട്ടുപോയതും. കുറച്ചൊക്കെ ഹരിവംശത്തിലൊക്കെ ഭഗവാൻ മഹിമ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ട് മഹാഭാരതത്തിൻ്റെ അപ്പൻഡിക്സ് എന്ന് പറയാം ഹരിവംശം. പക്ഷേ ഭഗവാനും ഭഗവാന്റെ മഹിമയ്ക്കും പ്രാധാന്യം കൊടുത്തിട്ട് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ഗ്രന്ഥം എഴുതിയില്ല. അവരൊക്കെ അത് പറഞ്ഞു കൊടുക്കണം, അവരൊക്കെ ഇവിടുന്ന് കരകയറ്റണം എന്നുള്ള അപാരമായ കാരുണ്യം കൊണ്ട് ചക്രേ സാത്വത സംഹിതാം, ഈശ്വര മഹിമയെ വർണ്ണിക്കുന്ന ആ മഹി ഭാഗവതം രചിച്ചു. ഇങ്ങനെയുള്ള ഈ ശ്രേഷ്ഠമായ ഭാഗവതം രചിച്ചത് ആരെ പഠിപ്പിക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ജന്മനാ വിരക് വിരക്തനും പരമജ്ഞാനിയും പരമഭക്തനും ആ നിർഗുണ ബ്രഹ്മത്തിൽ നിഷ്ഠനായി നിർവികൽപ്പ സമാധിയിൽ ആമഗ്നനായിരിക്കുന്ന ശുകനെ ഓർമ്മ വന്നത്. ആ ശുകൻ്റെ അടുത്ത് ഈ ഭാഗവതത്തിലെ ഭഗവാന്റെ മഹിമയെ വർണ്ണിക്കുന്ന ചില ശ്ലോകങ്ങളൊക്കെ പോയി പാടാൻ പറഞ്ഞു ശിഷ്യന്മാരോട്. ആ ഭാഗവത ശ്ലോകങ്ങൾ കേട്ടിട്ടാണ് നിർഗുണ ബ്രഹ്മത്തിൽ ലീനമായ മനസ്സ് ഉണർന്നു വന്നു അത്രേ. എന്നിട്ടാണ് അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന ഒരേ ഇരിപ്പിൽ ആ ഭാഗവതം മുഴുവൻ പഠിച്ചത്. എന്താ കാരണം? ഇത്തം ഭൂതഗുണോ ഹരി, ഭഗവാന്റെ ഗുണഗണങ്ങളും മഹാ മഹിമയും ബ്രഹ്മനിഷ്ഠന്മാരുടെ മനസ്സിനെപ്പോലും ആകർഷിക്കുന്നതാണ്. ആ ഭഗവാന്റെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായിട്ടാണ് ഹരിഗുണങ്ങൾ കേട്ട മാത്രയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പിടിച്ചു വലിച്ചു ഭഗവാൻ. ആക്ഷിപ്തമതീന, പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം ഒറ്റയിരിപ്പിൽ ഈ ഭാഗവതം പഠിച്ചത്.
പരീക്ഷിത്ത് എന്തിനാ പ്രായോപവേശം ചെയ്തത്? അപ്പോഴാണല്ലോ അദ്ദേഹം ഉപദേശിക്കാൻ വന്നത്. അതിന് ഭാരതത്തിൻ്റെ അവസാന രംഗം മുതൽ പറഞ്ഞു. മഹാഭാരതം പതിനെട്ട് ദിവസം നീണ്ടുനിന്നു. അതിൽ പതിനെട്ടാമത്തെ ദിവസം ഭീമസേനൻ്റെ ഗദാപ്രഹരമേറ്റ് തുടയിൽ തകർന്ന് നിലത്ത് വീണു ദുര്യോധനൻ. അതോടെ യുദ്ധത്തിന് തിരശ്ശീല വീണു. യുദ്ധം കഴിഞ്ഞു. വിജയശ്രീലാളിതരായ പാണ്ഡവരെയൊക്കെ കൂട്ടിക്കൊണ്ട് അന്ന് രാത്രി തന്നെ ഭഗവാൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അന്ന് രാത്രിയിൽ അവിടെ വലിയൊരു ഒരു അക്രമം നടന്നു. പണ്ട കൗരവപക്ഷത്ത് വിരലിലെണ്ണാവുന്നവരെ ശേഷിച്ചുള്ളൂ. അതിൽ കൃപൻ, ഈ അശ്വത്ഥാമാവ് അവരൊക്കെ ഉണ്ട്. അശ്വത്ഥാമാവ് ആ യുദ്ധക്കളത്തിൽ വന്ന സമയത്ത് തൻ്റെ സ്വാമി യജമാനൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ആ നാവ് വറ്റി വരണ്ടുകൊണ്ട് അങ്ങനെ ക്ലേശമനുഭവിച്ച് മരിക്കണ കാഴ്ച കാണുക. അനങ്ങാൻ പറ്റണില്ല, മേൽ മുഴുവൻ നൊമ്പരം വേദന എടുക്കണു. ഒരു വശത്ത് ജീവനുള്ള മനുഷ്യനെ കുറുക്കം പിടിച്ച് വലിക്കണു, ഒരു വശത്ത് കഴുകുകൾ പിടിച്ച് കൊത്തി വലിക്കുക, അതിനെ ആട്ടാൻ പോലും നിവൃത്തിയില്ല. മരണസമയത്ത് വെള്ളം വായി കൊടുക്കാൻ പോലും ആരുമില്ല. അങ്ങനെ ദയനീയമായി മരണത്തോട് മല്ലടിക്കുന്ന അദ്ദേഹനെ കണ്ട സമയത്ത് ഈ അശ്വത്ഥാമാവിന് എന്തെങ്കിലും ഈ സ്വാമിക്ക് ഇങ്ങനെ വരുത്തി തീർത്ത ആ പാണ്ഡവന്മാരോട് പ്രതികാരം ചെയ്യണം തോന്നി. അവരൊക്കെ യുദ്ധം കഴിഞ്ഞ് മടങ്ങിപ്പോയി, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഓടിപ്പോയി നോക്കിയപ്പോഴാണ് ആ പാണ്ഡവരിൽ ശേഷിച്ച ആൾക്കാരൊക്കെ വിശ്ര രാത്രി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ശിബിരം കെട്ടിയുണ്ടാക്കിയ ആ കൂടാരത്തിൽ കിടന്ന് വിശ്രമിക്കുന്നുണ്ട്. വേഗം അതിനകത്ത് ചെന്നു. പാഞ്ചാലിയുടെ അഞ്ച് മക്കളുണ്ട് അവിടെ കിടന്നുറങ്ങുന്നു, യുവാക്കൾ. പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നനുണ്ട്, വേറെയും കുറേ സേനാനായകന്മാരുണ്ട്. ആ പാഞ്ചാലിയുടെ ആ മക്കളെയൊക്കെ കൊന്ന് ആ അവരെയൊക്കെ കൊല്ലാൻ വേണ്ടി അതിന് തീയിട്ട് അവരെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഓടി വന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ദുര്യോധനൻ സന്തോഷമായതുമില്ല. അവിടെ യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതരായി പാണ്ഡവന്മാർ ഭർത്താക്കന്മാർ വരണു, വലിയ പൗരാവലി സ്വീകരണമൊക്കെ കൊടുക്കണു. നോക്കുമ്പോൾ തൻ്റെ യുദ്ധത്തിന് പോയ മക്കളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാറത്തടിച്ച് വാവിട്ട് കരയാൻ തുടങ്ങി ദ്രൗപദി. യുദ്ധത്തിന് പോയ ക്ഷത്രിയന്മാർ തിരിച്ചു വന്നില്ലെങ്കിൽ വീരസ്വർഗം പ്രാപിച്ചു എന്നാ. തോറ്റ് ക്ഷത്രിയൻ തിരിച്ചു വരില്ല, തിരിച്ചു വരണമെങ്കിൽ ജയിച്ചു എന്നാ. തൻ്റെ ഭർത്താക്കന്മാരുടെ വിജയത്തിന് കൊടുക്കേണ്ടി വന്ന വില കുറച്ചെങ്ങാനുമാണോ? തൻ്റെ അഞ്ച് യുവാക്കളായ മക്കളുടെ ജീവനെ ബലിദാനമായി കൊടുക്കേണ്ടി വന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ദേവി കരയണത്. അർജുനൻ സമാധാനിപ്പിച്ചു, അവർ മരിച്ചിട്ടൊന്നുമില്ല, അവരവിടെ വിശ്രമിക്കുന്നുണ്ട്, ഇപ്പം വേണമെങ്കിൽ പോയി കൊണ്ടുവരാം, തേരെടുക്കാൻ പറഞ്ഞു കൃഷ്ണനോട്. കൃഷ്ണനെല്ലാം അറിയാലോ, സർവജ്ഞനല്ലേ. കൃഷ്ണൻ അന്ന് രാത്രി അവിടെ നടക്കണ കാര്യങ്ങളറിയാം, അന്ന് കൊണ്ടുപോയില്ല. പിറ്റേ ദിവസം പുത്രനെ അന്വേഷിച്ച് പോയി. അപ്പോഴേക്കും വിവരങ്ങളൊക്കെ അറിഞ്ഞു, അശ്വത്ഥാമാവ് ഇങ്ങനെ ദാരുണമായി കൊന്നു എന്നുള്ള വർത്തമാനം. അശ്വത്ഥാമാവിനെ പിടിക്കാൻ പുറപ്പെട്ടു. അശ്വത്ഥാമാവ് ഓടി ഓടി രക്ഷയില്ലാണ്ടായപ്പോൾ ആ അയച്ചാൽ അയച്ചാൽ തിരിച്ചെടുക്കാൻ അറിയില്ലെങ്കിലും ലോകം മുഴുവനും നശി ദഹിക്കുന്ന ബ്രഹ്മാസ്ത്രം അയച്ചു. ആ ബ്രഹ്മാസ്ത്രം ലോകത്തെ ദഹിപ്പിച്ചുകൊണ്ട് അർജുനൻ്റെ നേരെ ഓ ഭയങ്കരമായ തേജസ്സോടുകൂടി പാഞ്ഞു വരുന്ന കണ്ട സമയത്ത് ഭഗവാന്റെ കാൽക്കൽ വീണു. ഇതെന്താണെന്നും എങ്ങനെ രക്ഷപ്പെടണമെന്നും അറിയാതെ ഭഗവാനെ സർവാത്മനാ ശരണമടഞ്ഞു.